മികച്ച തദ്ദേശ സ്ഥാപനങ്ങളെ തിരഞ്ഞെടുക്കാൻ സംഭാവനയും മാനദണ്ഡമാക്കി സർക്കാർ. ഏറ്റവും നന്നായി സംഭാവന വാങ്ങുന്ന സ്ഥാപനങ്ങൾക്ക് പ്രത്യേക പരിഗണന നൽകും. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സർക്കുലർ അയച്ചിട്ടുണ്ട്. സംഭാവന സമാഹരിക്കാൻ പ്രത്യേക തന്ത്രത്തിന് രൂപം കൊടുക്കണമെന്നും സർക്കുലറിൽ പറയുന്നു. ആറാം ധനകാര്യ കമ്മീഷന്റെ ശുപാർശ അനുസരിച്ചാണ് തീരുമാനമെന്നാണ് തദ്ദേശ വകുപ്പിന്റെ വിശദീകരണം. റഹീസ് റഷീദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, സംഭാവനകൾ വരട്ടെ എന്നുള്ളതാണോ സർക്കാരിന്റെ നിലപാട്? സംഭാവനകൾ കൂടുതൽ സ്വീകരിക്കുന്നവർ മികച്ച തദ്ദേശ സ്ഥാപനങ്ങളായി മാറും എന്നതാണോ ഇപ്പോൾ സർക്കാരിന്റെ കുറിപ്പിൽ പറയുന്നത്? എന്താണ് യഥാർത്ഥത്തിൽ ഈ സർക്കുലറിൽ പറയുന്ന കാര്യങ്ങൾ റഹീസ്?
അരുൺ, സർക്കുലറിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും കീഴിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്ന സ്ഥാപനങ്ങളുടെ വികസനത്തിന് വേണ്ടി സംഭാവനകൾ സ്വീകരിക്കാം. കേരളത്തിലുള്ള ജനങ്ങൾ സംഭാവനകൾ നൽകാൻ മടിയുള്ളവരല്ല. അതുകൊണ്ട് തന്നെ സംഭാവനകൾ വാങ്ങി മുന്നോട്ട് പോകാം. അതായത് സ്കൂളുകളുടെ പ്രവർത്തനങ്ങൾ, സി എച്ച് സി ആശുപത്രികളുടെ പ്രവർത്തനങ്ങൾ, ആ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ബെഡ് സ്കൂളുകൾ, മറ്റ് ഈ വയോജനങ്ങളുമായി ബന്ധപ്പെട്ട ക്ഷേമ കേന്ദ്രങ്ങൾ, അവയുടെ പ്രവർത്തനങ്ങളുടെ വികസനങ്ങൾക്ക് വേണ്ടി പൊതുജനങ്ങളിൽ നിന്ന് സംഭാവനകൾ സ്വീകരിക്കാം. അത് പൊതുജനങ്ങളിൽ നിന്ന് മാത്രമല്ല, സി എസ് ആർ ഫണ്ട് സ്വീകരിക്കാം, അലൂമിനി അസോസിയേഷൻ്റെ പണം സ്വീകരിക്കാം, ആശുപത്രി മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ പണം സ്വീകരിക്കാം, പി ടി എയുടെ പണം ശ്രമിക്കാം സ്വീകരിക്കാം. ശ്രമദാനത്തിലൂടെ രാഷ്ട്രീയ പാർട്ടികളും മറ്റും നടത്തി ഇന്ന ആശുപത്രിക്ക് വേണ്ടി ഇത്ര രൂപ തരാമെന്ന് പറഞ്ഞാൽ അങ്ങനെ സ്വീകരിക്കാം. ആ തരത്തിൽ സംഭാവനകൾ കൂടി വാങ്ങി ആ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നീക്കങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടത്തണമെന്ന് പറയുന്നു. ഒപ്പം ആരെങ്കിലും സ്ഥലമൊക്കെ വിട്ടു നൽകുകയാണെങ്കിൽ അതും സംഭാവനയായി വാങ്ങാം. അവിടെ കളിസ്ഥലങ്ങൾ, പാർക്കുകൾ, ആ ആ തരത്തിലുള്ള കെട്ടിടങ്ങളും മറ്റും നിർമ്മിക്കാൻ സ്ഥലങ്ങൾ വിട്ടു നൽകിയാൽ അതും സ്വീകരിക്കാം എന്ന് പറയുന്നു. എന്ന് മാത്രമല്ല, സംസ്ഥാന സർക്കാർ തദ്ദേശ സ്വയംഭരണ വകുപ്പ് എല്ലാ വർഷവും മികച്ച തദ്ദേശ സ്ഥാപനങ്ങളെ തിരഞ്ഞെടുക്കാറുണ്ട്. ഇനി അങ്ങനെ തദ്ദേശ സ്ഥാപനങ്ങളെ തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സംഭാവനകൾ വാങ്ങി വികസനം നടത്തിയ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അതിനൊരു പ്രത്യേക പരിഗണന ഉണ്ടായിരിക്കും എന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് പുറത്തിറക്കിയ സർക്കുലറിൽ പറയുന്നു. സർക്കുലർ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾക്കും അയച്ചു നൽകുകയും ചെയ്തിട്ടുണ്ട്.
Thank you. Rahees റഷീദാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.